എൽഡിഎഫിനെ ദുർബലമാക്കാമെന്നത് വലതുപക്ഷത്തിന്റെ വ്യാമോഹം മാത്രമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. പിഎം ശ്രീയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അത് പരിഹരിക്കാനും മുന്നണിക്ക് കഴിയും. അത് കീഴടങ്ങലായി വ്യാഖ്യാനിക്കേണ്ടതില്ല. വിദ്യാഭ്യാസ പദ്ധതിയെ ആ രീതിയിൽ മാത്രം കാണണമെന്നും ഇ പി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പിഎം ശ്രീ വിഷയത്തിൽ കീഴടങ്ങുന്ന പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. മുന്നണിയിൽ പ്രശ്നം വന്നാൽ അത് ചർച്ച ചെയ്യും. ചർച്ച എപ്പോഴും നടത്താം. ഏത് അവസരത്തിലും ചർച്ച നടത്താൻ കഴിയും. അതാണ് പിഎം ശ്രീയിൽ ഉണ്ടായത്.
ഇത് സമവായത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇത് പിഎംശ്രീ പദ്ധതി സംബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മുന്നണിയിലെ ഘടക പാർട്ടികൾ എന്നുള്ള നിലയിൽ പരസ്പരം കൂടിയാലോചിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു വരുന്നു. ആ പരിഹരിച്ചു വരുമ്പോൾ അതിങ്ങനെ എന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ച് ഒരു വാർത്തയുണ്ടാക്കാൻ പലരും പരിശ്രമിച്ചു. ഇതിൽ കീഴടങ്ങേണ്ട പ്രശ്നങ്ങളും ജയിച്ചു വരേണ്ട പ്രശ്നമൊന്നും ഇതിലില്ല. ഞങ്ങളൊരു മുന്നണിയിലെ ഘടക പാർട്ടികളല്ലേ. ഞങ്ങളിങ്ങനെ കാര്യങ്ങളെല്ലാം എന്ത് വിഷയമുണ്ടാകുമ്പോൾ ചർച്ച ചെയ്യും, പരിഹരിക്കും. ഞങ്ങൾ നല്ല ശക്തിയായി ഒന്നിച്ചു നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ്. എപ്പോഴും നടത്താലോ ചർച്ച. ചർച്ചയ്ക്ക് ഇന്ന് സമയമുണ്ടോ? ഏതവസരങ്ങളിലും ചർച്ച നടത്താം, ഏതവസരങ്ങളിലും ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടാം, ഏത് കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കാം. അതിന് ചർച്ചയോ ഒപ്പോ ഒന്നും ഈ ഒന്നിനും ബാധകമല്ല.
ഒരു വിദ്യാഭ്യാസ പ്രൊജക്ടിനെ പിഎം ശ്രീ എന്ന് വിളിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളതെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. കേന്ദ്ര സർക്കാർ യജമാനന്മാരാണോ എന്നും ഒപ്പിട്ടാലേ ഫണ്ട് തരൂ എന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. എൽഡിഎഫിനെ ദുർബലപ്പെടുത്താനുള്ള വലതുപക്ഷ ശ്രമമാണ് പിഎം ശ്രീയിലൂടെ പരാജയപ്പെട്ടത്. യുഡിഎഫാണ് ആകെ ദുർബലമാകുന്നത്. കോൺഗ്രസിൽ അടിയാണ്.
അവർക്ക് വേറെ ഗതിയില്ല. യുഡിഎഫ് ദുർബലമാവുകയാണ്. യുഡിഎഫ് എന്ന് പറയുന്ന പാർട്ടി തന്നെ, കോൺഗ്രസ് തന്നെ ഇപ്പം എത്ര ഗ്രൂപ്പാണ്. ഡൽഹിയിൽ പോയി അവിടെ നിന്ന് അടിയല്ലേ? അവിടെ പോയ നേതാക്കന്മാരെ തമ്മിൽ അവിടെ അടിയായിട്ടല്ലേ പിരിഞ്ഞു വന്നത്? ആ കോൺഗ്രസ് എന്ത് ചെയ്യാനാ?
എൽഡിഎഫ് ശക്തമായ മുന്നണിയാണ്. ഓരോ പാർട്ടിക്കും അവരുടേതായ നിലപാടുകളുണ്ട്. കേരളത്തിന്റെ വളർച്ചയ്ക്ക് പൊതു മിനിമം പരിപാടി വെച്ചാണ് മുന്നണി മുന്നോട്ടു പോകുന്നത്. അതിൽ എൽഡിഎഫ് ഒറ്റക്കെട്ടായി തന്നെ അണിനിരക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.